Grannny revamp guys, സത്യം പറഞ്ഞ ഈ ഒരു ഗെയിം ഉള്ളത് ഞാൻ അറിയില്ല കേട്ടോ. ഏതൊരു ഫാൻ മെയ്ഡ് ഗെയിമാണ് ഗ്രാനിയുടെ 1. ഓക്കെ, ഇതുള്ളത് ഞാൻ അറിയില്ല കേട്ടോ. സത്യം പറഞ്ഞ ഈ കമൻറ്റ് കണ്ടപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഗൈസ്, ഇങ്ങനെ ഒരു ഗെയിമുള്ളത് ഞാൻ അറിഞ്ഞത് ഇപ്പോഴാണ്. ഓക്കെ, എന്നാലും നമുക്ക് കളിച്ച് നോക്കാം. ഇത് ഞാൻ കുറേ ഇംഗ്ലീഷ് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും ഇത് കളിച്ച് നോക്കാം. ഫസ്റ്റ് ടൈം അല്ല, ഇത് ഞാൻ സെക്കൻഡ് ടൈമാണ് കളിക്കണത്. ഓക്കെ, കാരണം ഒരു വട്ടം കളിച്ചപ്പോൾ മൂഞ്ചി ഗൈസ്. ഓക്കെ, ഇതിൽ എക്സ്ട്രാ ഓപ്ഷൻസ് ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. ഈ എക്സ്ട്രാ ഓപ്ഷൻസിൽ കുറച്ച് സംഭവങ്ങളുണ്ട് ഗൈസ്. നമുക്ക് ഗ്രാൻഡ് പാൻ ഓൺ ആക്കാം, ഗ്രാനി ഉണ്ട്, മോം സ്പൈഡർ ഉണ്ട്, അതുപോലെ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ക്രിസ്മസ് അങ്ങനെ പലതും ഓൺ ആക്കാം ഗൈസ്. നമുക്ക് കുറേ ഓപ്ഷൻസൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ തൽക്കാലം ഇപ്പോൾ ഗ്രാനിയും ഗ്രാൻഡ് പാനും ഓൺ ആക്കിയിട്ടുണ്ട്. സ്പൈഡർ മോമിനെ നമ്മൾ ഓൺ ആക്കിയിട്ടില്ല, കുറച്ച് ടഫാണ് ഗൈസ്. അത് മാത്രമല്ല നമ്മൾ അധികം സമയം കളയണമെങ്കിൽ നമുക്ക് ഈ രണ്ട് ക്യാരക്ടറായിട്ട് കളിക്കാം. ഓക്കെ, I mean നമ്മളെ ഗ്രാൻഡ് പി അപ്പൂപ്പ ആണല്ലോ ഏത്. ഓക്കെ, നമ്മൾ കളി തുടങ്ങാൻ പോവാണ് ഗൈസ്. വീഡിയോൻ്റെ ലെങ്ത്ത് ചിലപ്പം കൂടാൻ ചാൻസ് ഉണ്ട്, എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ പറ്റുമെങ്കിൽ ഫുള്ള് കാണാൻ ശ്രമിക്കുക. ഓക്കെ ഓക്കെ, നമ്മളവിടെ നീച്ചിട്ടുണ്ട്. സീൻ എൻ്റെ മോനെ, അയ്യോ അയ്യോ, ഒരു മിനിറ്റ്. നമുക്ക് സീൻ ഗൈസ്. ആദ്യം ഇതെടുത്ത് നമുക്ക് അങ്ങോട്ട് എറിഞ്ഞു വെക്കാം. അമ്മൂമ്മ എങ്ങാനും വന്നാലോ ഏത്, വേഗം പോവാ. ഓക്കെ ഓക്കെ, ഇവിടെ ബാറ്ററി ഉണ്ട്. നമുക്ക് മറ്റേ കേവ് എസ്കേപ്പ് അങ്ങനെ എന്തോ ആണ് നമ്മൾ ചെയ്യാൻ പോണത്. അതിൻ്റെ ഐറ്റംസ്. ഓക്കെ, കട്ടിങ് പ്ലെയർ കിട്ടി. അത് വേണമെന്ന് അറിയില്ല, നമുക്ക് നോക്കാം ഗൈസ്. ഓ, ഇങ്ങോട്ട് ആ ഗ്രാനി വന്നിട്ടില്ല, അതുകൊണ്ടാണ്. നമുക്ക് പതുക്കെ പോയോക്കാല്ലേ ഏത്. എൻ്റെ മോനെ, ഇത് ഗ്രാൻഡ് വരുന്ന പോലെ ആരോ വരുന്നുണ്ട്. നിങ്ങൾ മാറി നിൽക്കും മലരി. ഓക്കെ, ഇവിടെ ഷോർട്ട് ഗൺ ഉണ്ട് എൻ്റെ മോനെ. ഷോർട്ട് ഗണ്ണോ, ഷോർട്ട് ഗണ്ണൊക്കെ ഇത് ആ കാറിൻ്റെ അവിടെ ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് ഷോർട്ട് ഗൺ ഉണ്ടാക്കാം ഗൈസ്. എന്നിട്ട് നമുക്ക് ഗ്രാനീനെ പോയി തൂക്കാം. ഓക്കെ, ഗ്രാൻഡ് പി ഉണ്ടല്ലോ. ആ, അതിപ്പോഴാണ് അറിഞ്ഞത്. എൻ്റെ മോനെ, നമുക്ക് വേഗം പോവാം. ചങ്ങായി സീനാണ് ഗൈസ്. ചങ്ങായി ഇതിൽ നമ്മൾ ആ ഗ്രാനി 3ത്തെ ഗണ്ണൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഓക്കെ, അതുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കത് കിട്ടുമോയെന്ന് അറിയില്ല. നമുക്ക് കിട്ടുകയാണെങ്കിൽ ഈ ഒരു ഗണ്ണ് വെച്ച് നമുക്ക് ആദ്യം രണ്ടാളും തൂക്കിയതിൻ്റെ ശേഷം ആ ഒരു ഗണ്ണ് എടുക്കാം ഗൈസ്. അത് എടുത്തിട്ട് നമുക്ക് കുറേ പരിപാടി അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. സ്ക്രൂ ഡ്രൈവർ നമുക്ക് എടുക്കണം. എൻ്റെ മോനെ സീൻ, ഇങ്ങോട്ട് എങ്ങാനും വന്ന തീയഞ്ഞി മോനെ. ഓക്കെ, ഓ ഇവിടെ ഒരു പീസ് ഓൾറെഡി ഉണ്ട്, അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നമില്ല. ഓക്കെ, ഒരു പീസും കൂടി കണ്ടെത്തണം, അത് ഇനി എവിടെയാണാവോ. ഓക്കെ, ആ ബുള്ളറ്റ് അവിടെ തന്നെ ഉണ്ട്. ഓക്കെ, നമുക്ക് ബുള്ളറ്റ് കിട്ടും തോന്നുന്നു. ആരോ വരണ പോലെ തോന്നി. നൈസായിട്ട് മേലോട്ട് കയറിയേക്കാം ഗൈസ്. ക്രിസ്മസ് എഡിഷൻ ആയതുകൊണ്ട് ഫുൾ ഏതൊരു ഫാൻ മെയ്ഡ് ഗെയിമാണ്, എന്നാലും അടിപൊളി ഗെയിമാട്ടോ. ഞാൻ അത് അറിഞ്ഞില്ല. ഇതിൽ ഗ്രാൻഡ് ഉള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം ഗൈസ്. മൂപ്പര് സീനാണ്. കുഴപ്പമില്ല ഗൈസ്, നമുക്ക് റെഡിയാക്കാം. നമ്മൾ ഗ്രാനി 3 ഒക്കെ കളിച്ചിട്ടുള്ളതാണല്ലോ ഏത്. ഓക്കെ, കന്നാസ് അവിടെ ഇരിക്കണം, അതിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നു ഗൈസ്. ക്രിസ്മസ് ട്രീ ഒക്കെ എൻ്റെ മോനെ പിന്നെ കാണാം. ഇപ്പോൾ അതിന് നേരമില്ല ഗൈസ്, സമയമില്ല. ഓക്കെ, ബുക്ക് സ്പൈഡർ ഗ്രാനിൻ്റെ ഒരു ബുക്കുണ്ട്.
ഇവിടെ ഒന്ന് ഒരു ഓ ഷോർട്ട് കണ്ട് എൻ്റെ അളിയാ കിട്ടി കിട്ടി എൻ്റെ മോനെ. ഗൈസ് അവിടെ ഒന്നുകൂടി എക്സ്പ്ലോർ ചെയ്യണം. നമ്മൾ ഷോർട്ട് കണ്ണ് കിട്ടിയപ്പോൾ പോകുന്നതാണ്. നമുക്കിത് ഇവിടെ കൊണ്ടുവെക്കാം പ്ലേ ഹൗസ്. ഓക്കെ, ഇത് പിടിച്ച് തിരിച്ചു വെക്കാം. അത് അയ്യോ സൗണ്ട് ഉണ്ടായി. നമുക്ക് വേഗം പോകാം. സീനാണ് ഗൈസ് സാധനം. നമുക്ക് മാക്സിമം വീഡിയോൻ്റെ ലെങ്ത്ത് കുറക്കാൻ ശ്രമിക്കാം. ഓക്കെ, ഇവിടെ എത്തി നോക്കും. ഇവിടെ എന്താ പേപ്പർ ഒന്നുണ്ട്, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല ഗൈസ്. ഒരുപാട് സപ്പോർട്ടായിട്ട് നിങ്ങൾ തരും. നിങ്ങൾ എൻ്റെ മോനെ 400ഒക്കെ കയറി ഗൈസ് നമുക്ക് സബ്സ്ക്രൈബർ. നമ്മൾ റോട്ട് 1K എന്ന് അറിയാം നിങ്ങൾക്ക്. അയ്യോ അമ്മച്ചി, ഞാൻ റോട്ട് 1K പറയണേ, എന്തിനാ അങ്ങോട്ട് വന്ന്? പോ പോ സാത്താനെ പോ ഗൈസ്. അയ്യോ ഈ അമ്മൂമ്മ പോകുന്നില്ലല്ലോ. ഞാൻ അവിടെ സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, അമ്മൂമ്മ ഓ ക്രിസ്മസ് തൊപ്പിയൊക്കെ എൻ്റെ മോനെ ഗൈസ്. അമ്മൂമ്മ വിഷയം സീൻ. നമുക്ക് വേഗം പോയി നമ്മൾ ഗണ്ണുണ്ടാക്കാം ഗൈസ്. അമ്മൂമ്മക്കുള്ള ഞാൻ വെച്ചിട്ടുണ്ട്. വാ വാ നീ. അയ്യോ സൗണ്ട് ഉണ്ടായി, അങ്ങോട്ട് വരും, കുഴപ്പമില്ല, ഉണ്ടാവട്ടെ, പ്രശ്നമൊന്നുമില്ല ഗൈസ്. ഓക്കെ, എന്താടെ ബുള്ളറ്റ് ഗൈസ്. ഇതിൽ ഒറ്റ ബുള്ളറ്റ് നമുക്ക് നറക്കാൻ പറ്റുള്ളൂ. ഓക്കെ, കുഴപ്പമില്ല. നമുക്ക് ഗ്രാൻഡ് പേടെ കിട്ടണ സീനാവും. ആ അമ്മൂമ്മ വരൂ, എന്തിങ്ങനെ അവിടെ കിടക്കട്ടാ. ഓക്കെ, അപ്പൂപ്പനൊക്കെയുള്ള ഒന്നുകൂടി എടുക്കാം, കാരണം അപ്പൂപ്പൻ്റെ കയ്യിലെ ഗണ്ണ് നമ്മളിട്ട് ഇങ്ങോട്ട് വെക്കും. ഓക്കെ, ആ രണ്ടുപേരും ഞാൻ അറിഞ്ച പറഞ്ഞ് വെക്കും ഗൈസ്. അമ്മ ഓ അപ്പൂപ്പനെ ഗ്ലിച്ചടിച്ച് കാരണം. അപ്പൂപ്പ വരൂ, എന്തെങ്ങനെ വേഗം വരൂ, സമയമില്ല, പോയി. ഓക്കെ, ഗണ്ണോട് ഗൈസ്, ഗണ്ണ്. ഓ അപ്പൂപ്പൻ ഗണ്ണൊക്കെ ഒറ്റ ബുള്ളറ്റുള്ളൂ ഗൈസ്. നമുക്ക് ആദ്യം ഇവിടുത്തെ സ്ക്രൂ ഡ്രൈവർ എടുക്കാം. അയ്യോ ഗൈസ്, ഇത് അപ്പൂപ്പൻ്റെ കുഴപ്പം. ഈ മലരി അയ്യോ അപ്പൂപ്പൻ സീൻ. ആ തള്ളയുടെ പണിയാണ് ഗൈസ് ഇവിടെ ഉള്ളത്. നമുക്ക് ആദ്യം ഇതെടുക്കാം. ഓക്കെ, ഇത് എടുത്തിട്ടുണ്ട്. പിന്നെന്താ ഗൈസ്, ബുള്ളറ്റ് ഇവിടെ ഞാൻ കണ്ടിരുന്നു എന്നല്ല, നമുക്കിവിടെ വരും. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് ബുള്ളറ്റ് എറിഞ്ഞിട്ടുണ്ട്. നമുക്ക് വേഗം പോവാം. ഓ ഗൈസ്, നമുക്കെല്ലാം ഷടപടേ ഷടപടേന്നാക്കാം. സ്ക്രൂ ഡ്രൈവർ കിട്ടിയിട്ടുണ്ട്. സ്ക്രൂ ഡ്രൈവറിൻ്റെ അകത്ത് എന്താണോ ചിലപ്പം എന്തെങ്കിലുമൊക്കെ ആവും ഗൈസ്, സേഫ്റ്റി അങ്ങനെ എന്തെങ്കിലും. ചിലപ്പോൾ ആ കീ നമുക്ക് ഇത് എന്തൊരു കീ വേണം ഗൈസ്, എന്തോ റെസ്റ്റി കീ അങ്ങനെ എന്തോ. ഓ നോക്കട്ടെ എന്ത്. ഓ ഓക്കെ, റെസ്റ്റി പെഡലോക്കിയാണ് പേര് കിട്ടണ ഗൈസ്. ഓക്കെ, ഈ സാധനം കിട്ടിയിട്ട് ഇതും പിന്നെന്താ വേണ്ടേ, പിന്നെ ഒക്കെ ചെയിൻ കട്ടറും പിന്നെ എന്തോ ഒരു ലിവർ അങ്ങനെ എന്തൊരു സംഭവം എന്തോ വേണം ഗൈസ്. ഞാൻ ഇവിടെ ഇടുന്നത് കണ്ടിരിക്കണ് യൂട്യൂബിലൊക്കെ, ഏതോ ഒരു ഇംഗ്ലീഷ് വീഡിയോസിലാണ് ഞാൻ കണ്ടത്. അതിലിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അവിടെ വന്നിട്ട് എടുക്കാൻ പറ്റും എന്നാണ് പറഞ്ഞത്. ഓക്കെ, ക്ലിക്കടിച്ച് പോകുന്ന ഒരു ഐഡിയ ഇല്ല. ഒക്കെ നമ്മളവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് പറ്റണ പോലെ ചെയ്യാം ഗൈസ്. എൻ്റെ മോനെ ആരൊക്കെ സൗണ്ട് കേൾക്കണ് എൻ്റെ ഗൈസ്. ബുക്ക് ഇവിടെ നമുക്ക് ആദ്യം അപ്പുറത്ത് പോയി സൗണ്ട് ഉണ്ടാക്കി വരാം. അല്ലെങ്കിൽ വേണ്ട ഗൈസ്, നമുക്ക് അടിയിൽ ഓൾറെഡി ആ ഒരു ഡോറ് തുറക്കണ്ട, അവിടെ ആവാം നമ്മളെ എന്താ പറയുക വുഡൻ പ്ലാങ്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടണം. അതുപോലെ ഫ്രീസ് ചെയ്യാൻ പറ്റുന്ന എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ട് ഗൈസ്. അത് ഉണ്ടാവുള്ളൂ, ഇതിൻ്റെ ആവശ്യം നമുക്ക് വരില്ല. ഓക്കെ, ആരോ അവിടെ തൊപ്പിയിട്ടിരിക്കണ്.
ഗൈസ് കറക്റ്റ് എയിം ചെയ്യണം. ഓക്കെ, നിങ്ങൾ ഓക്കെ, എൻ്റെ അളിയ സീന് വിഷയം. ആ അങ്ങോട്ടുണ്ട്. ഓ കിട്ടി. ഗൈസ് നമുക്കിത് ആദ്യം മേലെ കൊണ്ടിടാം. കാരണം ഇപ്പോൾ അത് എടുക്കുകയാണെങ്കിൽ നമുക്ക് അപ്പാപ്പൻ നമ്മളെ ഓക്കെ ആരെങ്കിലുമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വേഗം പോവാം. ഗൈസ് മിക്കവാറും ആരെങ്കിലും വരും കേട്ടോ. ആ കാക്കച്ചിൻ്റെ അടുത്ത് നമ്മളെ ഒരു റിമോട്ടാണ് കിട്ടിയിട്ടുള്ള കാര്യം. ചെയ്യുക, അപ്പാപ്പന് വരും. അയ്യോ തള്ളിയിട്ട്. Okay, scene scene scene. Guys ഒന്നാമത് എനിക്ക് ഈ ഗ്രാനി ഇഷ്ടമില്ല ഗൈസ്. നമുക്ക് ആദ്യം ഇവിടെ സൗണ്ട് ഉണ്ടാക്കാം, ആരെങ്കിലുമൊക്കെ ആയിട്ട് വരുന്നതല്ല. ഗ്രാനീനെ തട്ടി ഗൈസ്, ഗ്രാൻഡ് ഇപ്പോൾ ചോദിക്കാൻ വരൂ. ഓക്കെ, അത് ഉറപ്പാണ്. കാരണം ആ ഒരു സൗണ്ട് കേൾക്കാം. ചങ്ങായിക്ക് ഇത് ചെയ്യുക ഗൈസ്, വിവരമില്ല. ഓ ചങ്ങായിക്ക് ചെവിയൊന്നും കേൾക്കില്ല ഗൈസ്, ഒരു മൊണ്ണനാണ്. ഓക്കെ, അങ്ങനല്ല, ഈ ചങ്ങായിക്ക് ചെവിയൊന്നും കേൾക്കില്ല, ചങ്ങായി ഫുൾ സീനാണ്. ഓക്കെ, ഞാൻ അപ്പുറത്ത് സൗണ്ട് ഉണ്ടാക്കി, അപ്പുറത്താരും വരുന്ന കാണാനില്ല. നമുക്ക് ഒന്നുകൂടി സൗണ്ട് ഉണ്ടാക്കി നോക്കാം. ആരെങ്കിലൊക്കെ വന്ന് പെട്ടെന്ന് വെച്ചിട്ടാവട്ടെ ഇവർ വരിക, അതാണ് പ്രശ്നം ഗൈസ്. ഈ രണ്ട് മാക്കാച്ചികളെ പ്രശ്നം അതാണ്. ആരെങ്കിലൊക്കെ എവിടുന്നെങ്കിലൊക്കെ വരും ഗൈസ്. ആ അത് തന്നെ അമ്മച്ചി ഒന്ന് തരട്ടെ. ഓക്കെ, അവിടെ കിടക്കട്ടാ ഗൈസ്. മിക്കവാറും ആ അതന്നെ അപ്പൂപ്പൻ വരുന്നുണ്ട്. അപ്പൂപ്പൻ എന്താ ഗണ്ണ് നീ അതല്ലേ വരുന്നത്? എന്താ അപ്പൂപ്പൻ എന്തേ? അപ്പൂപ്പൻ ഇവിടുന്ന് പോയിന്റ് എടുത്ത് റീലോഡ് ചെയ്യുക, ബുള്ളറ്റ് എടുത്തിട്ട് ചെയ്യുക ഗൈസ്. അപ്പൂപ്പനിക്ക് ചെവി കേൾക്കൂല എന്നാണ് പറഞ്ഞത് ഗൈസ്. അപ്പൂപ്പൻ എന്ത് ചെയ്താലും അപ്പൂപ്പ അത് കേൾക്കാൻ ചാൻസ്. അമ്മൂമ്മ കൊന്നു വരും ഗൈസ്, ചോദിക്കാനൊക്കെ വരും. ആ അത്രക്കായ അപ്പൂപ്പൻ പോയിട്ടുണ്ട്. അപ്പൂപ്പൻ്റെ പിന്നാലെ പോവാം. അപ്പൂപ്പൻ ഞാണ്ട് പതുക്കെ വരാം ഗൈസ്. അപ്പുറത്ത് നമുക്ക് ആ ഒരു കിച്ചൻ്റെ സൈഡിലേക്ക് പോവാം. എന്നിട്ട് ബുള്ളറ്റ് ഇറക്കുക ഗൈസ്. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ എടുക്കുന്നുണ്ടാവും ബുള്ളറ്റ്. ഓക്കെ, ഒരെണ്ണം കൂടി എടുത്ത് വേഗം പോവാം. ഇതിൻ്റെ അയ്യോ അപ്പൂപ്പൻ വരുന്നുണ്ട്. ഓക്കെ, ക്രിസ്മസ് ട്രീ ഒക്കെ സീൻ. അപ്പൂപ്പ വരൂ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ആ അപ്പോഴാണ് മനസ്സിലായത് ഗൈസ്, ഈ ചങ്ങായിക്ക് ചെവി വെക്കൂല. നമ്മളെന്ത് ചെയ്താലും ഇയാൾ വരൂല ഗൈസ്, ഇയാളെ അടുത്ത് പോയാലേ കാണുള്ളൂ. അപ്പം ഭയങ്കര പറച്ചില്ല, ഗ്രാനി ഗ്രാനി എന്നിട്ടാ വരിക. അപ്പൂപ്പ വരൂ, നോൻ വെയിറ്റ് ചെയ്യുന്നു. ഗൈസ് അപ്പൂപ്പ വരാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നില്ലേ. അപ്പൂപ്പ വരൂ. എന്തങ്ങനെ കുറേ നേരമല്ലേ തപ്പണ്. അയ്യോ ഗൈസ്, നമുക്ക് ഈ ബെല്ലിങ്ങനെ അടിച്ചു കൊടുക്കാം. അയ്യോ അയ്യോ ഗൈസ്, ഈ മാങ്ങാണ്ടി മോറ അവിടെ ഉണ്ടായിരുന്നോ? പന്നി. ഓക്കെ ഗൈസ്, ഇയാൾ അവിടെ ഉണ്ടായിരുന്ന ഞാൻ കണ്ടില്ല കേട്ടോ. സത്യം പറഞ്ഞ അയാൾ കണ്ടില്ല. ചങ്ങായി കറങ്ങി വന്നടിച്ച്. എൻ്റെ ആഗ്രഹം ഡേ വണ്ണിൽ തന്നെ കളിച്ച് തീർക്കാനായിരുന്നു. കാരണം സിമ്പിൾ ഗെയിമാലോ. ഓക്കെ, പിന്നെ ഇതിൻ്റെ കുറേ നൈറ്റ് മെയർ അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. കുറേ ഒരു ചോരയിൽ കുളിച്ചിട്ട് അങ്ങനെ എന്തൊക്കെ സെറ്റപ്പൊക്കെ ഉണ്ട് ഗൈസ്. പറ്റുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതും കളിക്കുന്നതായിരിക്കും. ഓക്കെ, അത് കുറച്ചും കൂടി ടറാവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ അപ്പൂപ്പൻ അമ്മൂമ്മയൊക്കെ എന്തൊക്കെ ഈ വീട് തന്നെ മാറും തോന്നുന്നു, അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളത്. ഞാൻ കളിച്ച് നോക്കിയിട്ട് നമുക്കൊരു കളിക്കാലോ. ഈ ഒരു എപ്പിസോഡിൻ്റെ അടിയിൽ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കളിക്കുന്നതായിരിക്കും. ഇതിൻ്റെ എല്ലാ വേർഷനും കളിക്കാം ഗൈസ്. എൻ്റെ മോനെ, ഞാൻ എന്തിനാ അങ്ങോട്ട് വന്നത്? ഓക്കെ, നമുക്ക് അടിക്ക് പോകാം ഗൈസ്. അപ്പാപ്പൻ്റെ അടുത്തോട്ട് ഗണ്ണ് നമ്മൾ മണ്ടത്തര ചെയ്ത് അപ്പാപ്പൻ ഗണ്ണ് കൊണ്ടുപോയി. എൻ്റെ മോനെ ഗൈസ്, ആടാ നമുക്ക് ആദ്യം ചെയ്യാം, നമുക്ക് നമ്മളെ ഷോർട്ട് ഗൺ എടുക്കാം ഗൈസ്. ചങ്ങായി അവിടെ നിന്ന്. അപ്പൂപ്പൻ എന്താ അവിടെ നിൽക്കണേ? പോയിക്കോ. അപ്പൂപ്പൻ പോയി ഗൈസ്. ചങ്ങായി സീനാണ്. നമുക്ക് വേഗം പോയി ഇതൊന്ന് കൊടുക്കാം ഗൈസ്. ഒരു ബുള്ളറ്റ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഓ ഭാഗ്യം, ഒരു ബുള്ളറ്റ് അവിടെ ഉണ്ട്. അപ്പാപ്പൻ പോയി ഒന്ന് കൊടുക്കാം ഗൈസ്. ആദ്യം തന്നെ ഒന്ന് കൊടുത്തിടുക, എന്നാലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. ഇലുമിനാൻറ്റി ഇവിടെ ഗൈസ്. അമ്മൂമ്മയെ കാണാനില്ലല്ലോ. ആദ്യം എന്നെ ചോദിച്ചു തന്നെ അമ്മൂമ്മ. അമ്മൂമ്മക്ക് അത്രയും സ്നേഹമാണ് എന്നോട്. എൻ്റെ മോനെ. ഓക്കെ അമ്മൂമ്മേ, അല്ല അമ്മൂമ്മ, ആ എന്തേ ഇവിടെ വരൂ. ഓ ആ ഗണ്ണ് വിടട്ടെ. അല്ല പിന്നെ ഇനി ഗൈസ് അമ്മൂമ്മ വരാൻ ചാൻസ് ഉണ്ട്. ഓ അപ്പോൾ ലോഡൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്, സീനൊന്നുമില്ല പറഞ്ഞല്ലോ. ഓക്കെ അമ്മൂമ്മ സൗണ്ട് കേട്ടാൽ വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്. ഇപ്രാവശ്യം പുറകിൽ നിന്ന് വന്ന് അടിക്കാൻ സമ്മതിക്കരുത്. ഓക്കെ, ഇനി അമ്മൂമ്മ സീനാണ്. നേരത്തെ അപ്പൂപ്പനെ അടിച്ചപ്പോൾ ആ വരുന്നു ഇതേ. ഓ തള്ളച്ചി, ആ തള്ളച്ചി, ആ തള്ളച്ചി മാറിക്കണ്ട് ഗൈസ്. നമുക്ക് ആദ്യം മേലോട്ട് പോകാം. ഇല്ലേ വേണ്ട ഗൈസ്, ഇങ്ങോട്ട് പോവാം. കുറച്ച് പണിയുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ആ ഒരു കാക്കച്ചിനെ പോയി അടിക്കാം ഗൈസ്. കാക്കച്ചിനെ, അയ്യോ കാക്കച്ചിനെ അടിച്ചാലേ ഗൈസ് നമുക്ക് ആ ഒരു റിമോട്ട് കിട്ടുള്ളൂ. റിമോട്ട് കിട്ടിയാലേ നമുക്ക് മേ ബി ചിലപ്പം ചെയിൻ കട്ടറോ അല്ലെങ്കിൽ ചിലപ്പം എന്താ ലിവർ, എന്തോ ഒരു ക്രാങ്ക് വീൽ അങ്ങനെ എന്തൊക്കെ കിട്ടാൻ ചാൻസ്. നമുക്ക് ആവശ്യമുള്ള കിട്ടിയാൽ മതിയെന്നിടേ. ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളത്. ഭയങ്കര എൻ്റെ ഫോണിൽ ഇത് കളിക്കാൻ കുറച്ച് പണി കേട്ടോ. അങ്ങനെ കാക്കച്ചിനെ തട്ടിയിട്ടുണ്ട്. അത്യാവശ്യം ലാഗ് ഇങ്ങനെ വരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ സ്റ്റോറേജ് ഫുള്ള് എന്നൊക്കെയാണ് പറഞ്ഞത്. ഓക്കെ, മാക്സിമം നോക്കാം ഗൈസ്. ഓക്കെ ഓക്കെ, നമുക്ക് വേഗം പോയി ഇത് അവിടെ ഉപയോഗിക്കാം. രണ്ടുപേരും ഇപ്പോൾ തട്ടിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് എണീറ്റ് വരുന്നതിൻ്റെ മുമ്പ് നമുക്ക് വേഗം പോയി കാര്യങ്ങൾ തീർക്കാം. ഓക്കെ, തുറന്നു. എൻ്റെ മോൻ. ഓ ചെയിൻ കട്ടർ തന്നെ സീൻ ഗൈസ്. നമ്മൾ ഉദ്ദേശിച്ച സാധനം തന്നെ കിട്ടിയിട്ടുണ്ട്. നോം ഹാപ്പി ഗൈസ്, സന്തോഷം. നമുക്കിത് കൊണ്ടുപോയി ഇവിടെ ഇടാം. ഇത് ഇവിടെ നിൽക്കും. ഇതെന്തിങ്ങനെ യു നിൽക്കടൂ എടോ, ആളെ കളിയാക്കല്ലേ ഈ നേരത്തെ വന്നിട്ട് നിന്നില്ല എന്ന് പറയുമ്പോൾ. ഗൈസ് ഇതിങ്ങനെ നിന്നാൽ കിട്ടുമോ? അയ്യോ കിട്ടാൻ ചാൻസ് ഇല്ലല്ലോ. അവിടെ നിന്നോട്ടെ ഗൈസ്, വാണെങ്കിൽ കിട്ടിയാൽ മതി. ആ ഈ ശരി, അത് കിട്ടും ഗൈസ്, കിട്ടും. സിമ്പിളല്ലേ, കിട്ടും. ഓക്കെ, നമുക്ക് വേഗം പോകാം. ഇതെന്താ ഗൈസ് ഗണ്ണോട്? അയ്യോ ഗണ്ണെടുത്തില്ല ഗൈസ്. ഗണ്ണ്, ഓ ഗണ്ണ് നമ്മൾ അടിയിലിട്ടോ. അടിയിലെവിടെ ഇട്ട് ഗൈസ്? ഞാൻ മറന്നു. അയ്യോ ഗൈസ് ഗണ്ണോടെ.
ആ ഓക്കെ, ഗണ്ണ് നമ്മൾ കാക്കച്ചിൻ്റെ അവിടെയാണ് ഗൈസ്. അത് വേഗം എടുത്തു എൻ്റെ. ഓ, ഞാൻ ഇപ്പോൾ ആലോചിച്ചു ഗൈസ്, ഗണ്ണില്ലെങ്കിൽ നമ്മൾ കൊഞ്ചാവും അവിടെ. ഓക്കെ, അതവിടെ കിടക്കണം. അത് നമുക്ക് എന്തായാലും വേണം. അത് ചെയിൻ കട്ടർ റെസ്റ്റ് പെഡലൊക്കെ നമുക്ക് രക്ഷപ്പെടാനുള്ള മൂന്നും കിട്ടിട്ടോ. ഇനി നമുക്ക് സ്പൈഡർ കീ അല്ലെങ്കിൽ എന്താ പറയുക, സ്പൈഡർ ഗ്രാനിൻ്റെ ഒരു ബുക്ക് കൊണ്ടുപോയി കൊടുക്കണം. അവിടെ കൊണ്ടുപോയി വെച്ചാൽ നമുക്കൊരു കീ കിട്ടുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ വക സാധനങ്ങളൊക്കെ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഗ്രാനി അപ്പൂപ്പിന് ഇടക്കിടക്കൊന്ന് തട്ടേണ്ടി വരും. ഓക്കെ, മൊത്തം പണിയാണ് ഗൈസ്. ഇവിടുന്ന് എസ്കേപ്പ് ചെയ്യലാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം തുറന്നിട്ടേക്കാം, കാരണം നമുക്ക് ആ നേരത്ത് ഇനി കഷ്ടപ്പെടണ്ടല്ലോ. ഇത് ഊള. ഓ എന്താ പറഞ്ഞ്, എന്ത് ഒന്നുകൂടി പറയട്ടോ ഗൈസ്. എന്താണ്ട് പറഞ്ഞു വന്നു പെട്ടെന്നായിരുന്നു കേട്ടോ, ഒരൊറ്റ പിടി. ഓക്കെ, ഒരു ബുള്ളറ്റും കൂടി ബാക്കിയുണ്ട് ഗൈസ്. ഇനി ബുള്ളറ്റ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല നമുക്ക്. ആ അമ്മൂമ്മ വരൂ. അയ്യോ ആടാ, അയ്യോ മോഞ്ചി ഈ വറുത്ത് ഗൈസ്, അത് കൊണ്ടതാണല്ലോ ഗൈസ്. അമ്മൂമ്മ ചതി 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 പാടിയ ഗൈസ്. ഗൈസ് തള്ളച്ചി ചതിച്ചു ഗൈസ്. ഞാൻ നല്ല മോനെ വെടിച്ചാലോ, കുഴപ്പമില്ല ഗൈസ്. അമ്മൂമ്മ ചതി, അമ്മൂമ്മ ഹാക്കർ. അമ്മൂമ്മ ഹാക്ക് ചെയ്ത് ഗൈസ്. സീനിൽ നമുക്ക് വേഗം പോവാം ഗൈസ്. ഇപ്പോൾ രണ്ടുപേരും വന്നിട്ടുണ്ടോ, അതാണ് പ്രശ്നം ഗൈസ്. ഗൈസ് ഡേ 3 ആയി. മാലേര് തുറക്കടോ. ഓക്കെ, ഡേ 3 ആയി. പ്രശ്നമാണല്ലോ. ഗൈസ് പ്രശ്നമാണ്. കാരണം നമുക്കിത് ഞാൻ അറിഞ്ഞില്ല. തള്ളച്ചി വന്ന് ഒറ്റടി തള്ളച്ചി വന്നു അങ്ങോട്ട് മാറിക്ക് മോനെ എന്നൊക്കെ വന്ന് അടിച്ചു. ഓക്കെ, വലിയ സീനില്ല, നമുക്ക് വേഗം പോവാം. അപ്പൂപ്പൻ ആരെങ്കിലൊക്കെ ഇപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, നമ്മൾ ഈ ഒരു ഷെൽഫിൽ നിന്ന് ബുക്ക് എടുത്തു. നമുക്ക് ഈ ബുക്ക് ഇനി കൊണ്ടുപോയി വെക്കാം. ഓക്കെ, അതിന് മുമ്പ് ഇങ്ങോട്ട് ചാടാൻ, കാരണം ആരോ ഞാൻ അവിടെ കണ്ടു, അമ്മൂമ്മയാണെന്ന് സംശയം. ഗൈസ് ഗ്രാനിയുടെ ബാക്കി പറഞ്ഞില്ലേ ഗൈസ്, എക്സട്ര. ഓക്കെ, നമുക്ക് വേഗം ഇവിടുന്ന് പോവാം. എൻ്റെ മോനെ സീൻ. ഓ ഗൈസ്, ഓ അപ്പൂപ്പൻ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും ഗൈസ്. നമുക്ക് ആദ്യം അത് ഇട്ട സൗണ്ട് കേട്ടിപ്പോൾ അമ്മൂമ്മ വരാൻ ചാൻസ് ഉണ്ട്. ആ നേരം കൊണ്ട് നമുക്ക് ഈ ഒരു ഫ്രീസ് ചെയ്യുന്ന സാധനം ഇത് വെച്ച് നമുക്ക് ഓരോ ഫ്രീസ് ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ ആദ്യമായിട്ടാട്ടോ ടെസ്റ്റ് ചെയ്യാൻ പോണേ. അപ്പോൾ വേഗം പോവാം. ഏനെ മോനെ അപ്പോൾ അയ്യോ
Ugh. Brother, ugh. What's that? What's that, brother?
Guys, ആ മരമുട്ടി മോറ ഗൈസ്. ഇത് ഞാൻ തന്നെ അടി ചോദിച്ച് കഴിച്ചായിരുന്നു ഗൈസ്. ഞാനൊരു ബുക്ക് അവിടെ കൊണ്ടുപോയിട്ട് എന്നിട്ട് അപ്പൂപ്പനെ ഫ്രീസാക്കാൻ പോയത് ഗൈസ്. അപ്പൂപ്പൻ അവിടെ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് കിട്ടി. ഓ സ്ക്രീനൊക്കെ കളറായി guys. Scene guys. Day 4 അങ്ങനെ എന്തുകൊണ്ടായി ഗൈസ്. ഡേ 4 ഗൈസ്. നമുക്കിപ്പോൾ എസ്കേപ്പ് ചെയ്യാനുള്ള ഓൾമോസ്റ്റ് ആയി ഗൈസ്. ഇനി സ്പൈഡർ കീയും കൂടി കിട്ടണം. നമ്മൾ ആ ബുക്ക് കൊണ്ടുപോയി അവിടെ ഇട്ട് ആ ബുക്ക് എടുത്ത് വന്നിട്ട് സ്പൈഡർ കീ എടുത്തതിന് ശേഷം നമുക്ക് വേഗം പോയിട്ട് ഈ 3 സാധനങ്ങൾ എടുക്കാം. സ്പൈഡർ കീ എടുത്തിട്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ല ഗൈസ്. നമ്മൾ ഓൾമോസ്റ്റ് ഗൈസ് ബുക്ക് ഗൈസ്, ഇതിമ്മ ഇതാദ്യം ഇവിടെ ഇട്ടോക്കല്ലേ ഗൈസ്. ഇങ്ങോട്ട് ഗ്രാനി വരൂല എന്നാണ് പറഞ്ഞത്. ഗ്രാനി ഫ്രീസ് ആവുന്നൊക്കെ പറഞ്ഞു ഗൈസ്. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഗ്രാനി എങ്ങാനും ഫ്രീസ് ചെയ്താൽ വിഷയമാവും ഗൈസ്. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, എവിടെ എവിടെ എവിടെ? ഞാൻ വെയിറ്റ് ചെയ്യുന്നു. എവിടെ ഗൈസ്? റിവെഞ്ച് തീർക്കാനുള്ള അപ്പൂപ്പനാണ് നമുക്കൊന്നെങ്കിലും നമുക്ക് അമ്മൂമ്മേനെ മേത്ത് തീർക്കുക ഗൈസ്. അപ്പോൾ അപ്പൂപ്പൻ വരും. അമ്മൂമ്മേനെ സൗണ്ട് കേട്ട് ഗൈസ്. ഇപ്പോൾ വരും വരും. കുറേ നേരമല്ലേ ഗൈസ്. തള്ള എവിടെ? അയ്യോ വന്ന് എൻ്റെ മോനെ BGM ഇട്. എൻ്റെ മോനെ അമ്മൂമ്മ ഒരുങ്ങി ഗൈസ്. സന്തോഷം കൊണ്ട് എന്തൊക്കെയാണ് ഗൈസ്. ഊഫ് ഗൈസ്. ഓ ഞാൻ ആദ്യമായിട്ടോ ടെസ്റ്റ് ചെയ്യണത്, ഫസ്റ്റ് ടൈമാണ് ടെസ്റ്റ് ചെയ്യണത്. വലിയ ഐഡിയ ഒന്നും ഇല്ല എന്താ സംഭവം എന്ന്. ഒരു വട്ടം ഞാൻ അതിൽ കയറിയെന്ന് ഗൈസ്. ഞാൻ മൂഞ്ചി, ഞാൻ ഫ്രീസായി. എന്താ പോയതിന് അമ്മൂമ്മ അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വന്ന് മുത്തം നൽകി ഗൈസ്. ഓക്കെ ഈ ഗൈസ് ഇപ്പോൾ ആരെങ്കിലും ഓടി വരും എൻ്റെ മോനെ ഗൈസ്. നമുക്ക് ആദ്യം കൊണ്ടുപോയി ബുക്ക് അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിക്കാം. ഓക്കെ, കാരണം ഇനി നമ്മളിങ്ങനെ നടന്നാൽ ശരിയാവില്ല ഗൈസ്. നമുക്ക് ആദ്യം ബുക്ക് അവിടെ കൊണ്ടുവെക്കാം. അതിന് മുമ്പ് ഗണ്ണ് ഗൈസ് അപ്പാപ്പൻ്റെ അടുത്താണോ? ആണ് ഗൈസ്, അപ്പാപ്പൻ്റെ അടുത്ത് തന്നെ. നമുക്ക് പിന്നെ കിട്ടിയിട്ടില്ലല്ലോ. ഓക്കെ, നമുക്ക് വേഗം കൊണ്ടുപോയി വെക്കാം. മേലെ എന്തായാലും അപ്പാപ്പ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഓക്കെ, നമ്മൾ സൗണ്ട് ഉണ്ടാക്കി. സാരുണ്ടെങ്കിലും കുഴപ്പമില്ല ഗൈസ്, നമുക്കിത് വേഗം വെക്കാം. അതാണ് ഇപ്പം നമ്മളെ ഒബ്ജക്റ്റീവ്. ഓക്കെ, നമുക്കിത് കൊണ്ടുപോയി വേഗം വെക്കാം. അമ്മൂമ്മേ ഇത് തുറന്നു. അയ്യോ ഇതൊക്കെ ഓ സൗണ്ട് ഉണ്ടായി. നമുക്ക് ആദ്യം ഇവിടെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിച്ച് വെക്കാം. എവിടെ ഇരിക്കാം? അല്ലെങ്കിൽ വേണ്ട ഗൈസ്, നമുക്ക് അവിടെ തന്നെ ഇരിക്കാം. ചിലപ്പോൾ ആരെങ്കിലൊക്കെ വരുള്ളൂ. വരാൻ അയ്യോ വരാൻ ചാൻസ് ഇല്ല. നമുക്ക് ഇവിടെ ഇരിക്കാം ഗൈസ്. ഓക്കെ, ഇവിടെ ഇരിക്കാം ഗൈസ്. ഞാൻ എത്ര നേരം എടുക്കുക പോയത്? അമ്മച്ചി ഒന്ന് വേഗം ഗൈസ്. ഇതിന് പേരെന്തേനു? സ്ലെൻഡ്രീനെ, ആഞ്ചലീന, അങ്ങനെ എന്തോ ഒരു പേരല്ലേ ഗൈസ്. എന്തായാലും കുഴപ്പമില്ല, ആരായാലും എന്താ ഗൈസ്, നമുക്ക് ഇത് കിട്ടിയാൽ മതി. ഓ ഞാൻ അങ്ങോട്ട് നോക്കണില്ല ഗൈസ്, പേടിയാവുന്നു. ഓ അങ്ങനെ പേടിക്കാൻ പാടി. എന്നാലും എപ്പോൾ കിട്ടുക ആവോ. ഓക്കെ ഗൈസ്, നമുക്ക് കീ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതെടുത്തോണ്ട് പോകാം. ഒന്ന് കീ എടുക്കടോ. ഏത് ഈ ചെയറൊക്കെ അത് മറിയണ് ഗൈസ്. ഓക്കെ, നമുക്ക് കിട്ടി. അമ്മൂമ്മ thanks, ആരായാലും thanks. Okay, നമുക്കിത് തന്ന സ്ഥിതിക്ക് നമുക്ക് വേഗം പോകാം. അടിയിൽ എന്തായാലും അമ്മൂമ്മ ഉണ്ടായില്ല, അവിടെ വേറെ ഒരു ഐറ്റം ഉണ്ടാവലുണ്ട്. നമ്മൾ ഈ ഒരു അമ്മൂമ്മ എന്നെ ഗൈസ് ഇത് മാറ്റല്ലേ, നമുക്ക് തന്നെയാണ് പ്രശ്നം. നമുക്ക് ഇവിടെ തന്നെ ഇടാം ഗൈസ്. ഓക്കെ, നമുക്ക് പോയാൽ പോവാം. സ്പൈഡർക്ക് എടുത്ത് നമുക്ക് വേഗം അടിയിലോട്ട് രക്ഷപ്പെടാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളിവിടെ എത്തി. നമുക്ക് വേഗം പോയി ഈ ഒരു ചെയിൻ കട്ടറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി അവിടെ ഇടാം. ഓക്കെ, ഓരോന്നായിട്ട് ഓരോന്നായിട്ട് നമുക്ക് റെഡിയാക്കാം. ഇവിടെ ചിലപ്പോൾ അത് ഇവിടെ ആ ഒരു സ്പൈഡർ ഗ്രാനി ഉണ്ടാവേണ്ടതാണ്. ഓക്കെ, നമുക്ക് ഇനി അത് പ്രശ്നമില്ല, കാരണം നമ്മളത് ഓഫാക്കിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വേഗം പോകാം. ഇവിടെ അല്ല ഗൈസ്. ഗൈസ് എവിടെയായിരുന്നു ഗൈസ്? സ്പൈഡർ ഗ്രാനി ഉണ്ടെങ്കിൽ പെട്ട് ഗൈസ്. ഇവിടെ ഓക്കെ, ഇവിടെ തന്നെയാണ്. നമുക്ക് ആദ്യം ഇത് കൊണ്ടുപോയി വേഗം മുറിക്കാം. ഓക്കെ, ഇതാണ് എന്താ മുറിക്കൽ ഇത്. ഓക്കെ, അതവിടെ നമ്മൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് വേഗം പോയി അടുത്തെടുക്കാം. ഓക്കെ, നമ്മൾ കീയും കൂടി എടുത്തു. ഈ ഒരു കീയും കൂടി എടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് വേണ്ട നമ്മളെ വുഡൻ ആ ഒരു പ്ലാങ്ക്, അങ്ങനെ വുഡൻ സ്റ്റിക്ക് അങ്ങനെ എന്താണ് വേണ്ടി. അത് നമ്മൾ ആ ഒരു കാക്കച്ചിൻ്റെ അവിടെയാണ് ഗൈസുള്ള ആ ഒരു ഭാഗത്തിന് പേരറിയില്ല, ആ ഒരു ഭാഗത്താണുള്ളത്. ഓക്കെ, അതും കൂടി എടുത്തിട്ട് നമുക്ക് വേഗം വരാം. ഓക്കെ, കുറച്ച് പണിയാണ്, കാരണം ഇപ്പം നമ്മളെ അമ്മൂമ്മയും അപ്പൂപ്പനൊക്കെ അവിടെ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയാവും. ഓക്കെ, നമുക്ക് ഈ കാറിൻ്റെ അതിൽ കൂടി പോകാം ഗൈസ്. ഈ ഒരു ഭാഗത്ത് കൂടി, അവിടെ അല്ല ഗൈസ്, ഇവിടെ. ഓക്കെ, ഇതിൽ കൂടി നമുക്ക് വേഗം പോകാം, കാരണം അതിൽ കൂടി പോകുമ്പോൾ എന്തായാലും നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. ഓക്കെ അമ്മൂമ്മേ, seen, ഞാൻ രക്ഷപ്പെടാൻ പോകണം. എവിടെ ആരെങ്കിലൊക്കെ വാ. എന്തെങ്ങനെ? അത് ശരി, ഇപ്പം ആരുമില്ല. ഓക്കെ അമ്മൂമ്മ, അയ്യോ നീ എന്നെ വിളിച്ചതല്ലേ, അതുകൊണ്ടാണ് വന്നത്. അമ്മൂമ്മ അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചതല്ലേ ഉള്ളൂ. അമ്മൂമ്മ പറഞ്ഞ സ്ഥിതിക്ക് എവിടെ നിന്നൊക്കെ ഓടി വന്ന് ഗൈസ്. ഗൈസ് നമ്മളെന്താ guys, day 5 guys, scene guys. നമുക്കൊരു വുഡൻ പ്ലാങ്ക് എടുക്കേണ്ട ആവശ്യമുള്ളതിനുള്ളൂ. നമ്മൾ അമ്മൂമ്മനെ വിളിച്ച് വരുത്തി ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ ആ സാധനങ്ങളൊക്കെ എടുത്തു. അതിന് മുമ്പ് അപ്പാപ്പൻ പിന്നാലുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ എസ്കേപ്പ് ചെയ്ത് ഗൈസ്. അപ്പാപ്പൻ എങ്ങാനും വന്നാൽ കൊഞ്ചാവും ഗൈസ്. അതിൻ്റെ ഇടയിൽ സ്റ്റോറേജ് ഫുള്ളെന്ന് കാണിച്ചു. അപ്പോൾ ഒന്നുകൂടി ഞാൻ മൂഞ്ചിരുന്നു, എന്നെ റെക്കോർഡ് ചെയ്യുമ്പോൾ റെക്കോർഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിയർ ചെയ്ത് ഒന്നുകൂടി റെക്കോർഡ് ചെയ്തതാണ്. ഓക്കെ, ഓ എസ്കേപ്പ് ഗൈസ്. ഓ ഞാൻ ആദ്യമായിട്ടെടുത്ത് ചെയ്യുന്ന seen, cave escape. എൻ്റെ മോനെ ഗൈസ്, അമ്മൂമ്മ വായും പൊളിച്ചിട്ട് നോക്കുന്ന ആ ഒരു ക്ലിപ്പ് കിട്ടിയില്ല ഗൈസ്. കാരണം അപ്പോത്തിന് എൻ്റെ ഫോണ് മൊത്തത്തിൽ ഹാങ് ആയി, എന്താ പറയുക, റെക്കോർഡ് ചെയ്ത് റെസ്യൂം ആയി പോയി ഗൈസ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത് കിട്ടിയില്ല, ക്ഷമിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ അവിടെ നിന്ന് വെച്ച് നമ്മളെ അത് മുമ്പാണെങ്കിൽ പ്രശ്നമായിരുന്നു ഗൈസ്. അവിടെ വെച്ച് സ്റ്റോറേജ് ഫുള്ള് ഗൈസ്. ഇതിന് മുമ്പ് ഒരു വട്ടം കാണിച്ചതാണ്. നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് ഭയങ്കര സൈസാണ് ഗൈസ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ എസ്കേപ്പ് ചെയ്തില്ല, അത് മതി ഗൈസ്. ഓക്കെ, seen guys. ഇതിന് നൈറ്റ് മെയർ എഡിഷനൊക്കെ ഉണ്ട്. അതുപോലെ കുറേ നല്ലൊരു ഹൊറർ തീമൊക്കെ ഉള്ള സെറ്റപ്പൊക്കെ ഉണ്ട് ഗൈസ് ഈ ഒരു ഗെയിമിൽ തന്നെ. നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം പറ്റുമെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ നെക്സ്റ്റ് വീഡിയോ ഇതിൻ്റെ ഈ ഒരു നൈറ്റ് മെയർ എഡിഷൻ. ഓക്കെ, അതിൻ്റെ വലിയ പേരറിയില്ല, അതുകൊണ്ടാണ്. അതെന്തായാലും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സപ്പോർട്ടാണെന്ന് അറിയാം, എന്നാലും seen ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ. ഓക്കെ, അപ്പോൾ കാണാം ഗൈസ്, ബൈ.